നമ്മൾക്ക് മോളുടെ കാര്യം പറയുമ്പോഴത്തേക്ക് അവള് ജനിച്ച് വീണപ്പം മുതൽ എല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്ന് ചേച്ചിയുടെ ഡെലിവറി ടൈമിൽ അന്ന് എല്ലാവരും ഭയങ്കര അത് കുറേ പേര് അത് ചർച്ചാ വിഷയമാക്കി, കുറേ പേരെന്നാ ഇത് മാതൃത്വം മനസ്സിലാക്കി. ബട്ട് ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് പേര് എന്താ പറയാ, ഇതേപോലെ അവരുടെ ഡെലിവറി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ ഭയങ്കര പോസിറ്റീവ് ഇമ്പാക്റ്റ് ആണ്, മാറ്റം വന്നിട്ടുണ്ട്.
മാറ്റം വന്നിട്ടുണ്ട് മലയാളികളുടെ ഇടയിൽ മാറ്റം വന്നിട്ടുണ്ട്, which is good, very good, very happy.
but ഇപ്പോഴും അപ്പം ആളുകൾ കമന്റ് വിടുന്നുണ്ട്, അന്ന് ശ്വേതാ മേനോനാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്. അന്ന് ചേച്ചിക്ക് ഇതിനുള്ള ഒരു കറേജ് എവിടെ നിന്നാണ് കിട്ടിയത്?
Courage പ്രസവിക്കുമ്പോൾ ഒന്നും കറേജ് ഓട്ടോമാറ്റിക്കലി വന്നു പോകും.
അല്ല, ഇത് ഇങ്ങനെ അപ്പ് ചെയ്യാം, ലൈക്ക് ആ സമയത്ത് ഇത്രയും ആളുകൾ പ്രോഗ്രസീവ് അല്ല, ആരും ഇങ്ങനെ
ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഞാൻ കുറച്ചുകൂടി എക്സ്പ്രസീവ് ആളാണ്. ഞാനൊന്നും ആലോചിച്ചിട്ടല്ല. അപ്പം ഞാൻ വർഷങ്ങൾക്ക് മുമ്പേ കാമസൂത്ര ആഡ് ചെയ്തിട്ടുണ്ട്. അന്ന് ഇന്ന് അവർ ചർച്ച ചെയ്യണ അല്ലാതെ ഇന്ന് ആൾക്കാർ ഇടുന്ന ഡ്രസ്സസ് എല്ലാം ഞാൻ അന്ന് ഇട്ട് കഴിഞ്ഞു. So it's like maybe എനിക്ക് ദൈവാധീനം എനിക്ക് ഒരു ഡെക്കേഡ് മുന്നോട്ട് മുമ്പ് തന്നെ ഞാൻ എല്ലാം ചെയ്ത് തീർക്കുകയാണ്.
ടൈം ട്രാവലിംഗ് ആണോ എന്നൊരു സംശയമുണ്ട്.
ടൈം ട്രാവലർ ആണോ എന്ന് എനിക്കൊരു സംശയം. I know, I know, I know. പക്ഷേ the constant thing is നമ്മുടെ മലയാളികൾ അല്ലെ നമ്മുടെ പ്രേക്ഷകർ എനിക്ക് തന്ന ഒരു സ്നേഹം, കോൺഫിഡൻസ്, സപ്പോർട്ട്, ഇതൊക്കെയാണ്.
അതെ,
സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അഭിമാനത്തോടെ ഞാൻ പറയാണ്, മലയാളികൾ തന്ന എനിക്കൊരു support, that is something which എത്ര നന്ദി പറഞ്ഞാലും അത് മാറ്റാൻ പറ്റില്ല. That's something gratification.
മലയാളികൾ തരുന്ന ആ ഒരു സപ്പോർട്ട്
Because എനിക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം എന്നുള്ള ഒരു കോൺഫിഡൻസ് അവർ തരുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം.
എന്തോ ഇഷ്ടമാണ്, ഇഷ്ടമാണ്, എന്താണെന്നറിയില്ല അല്ലേ?
ഇഷ്ടമാണ്.
അപ്പൊ ചേച്ചിക്കും മലയാളികളെ അതേപോലെ ഇഷ്ടമാണ് അല്ലേ?
പിന്നെ I am a proud Malayali.
Proud Malayali.